കമ്പളങ്ങയോ കമ്പളങ്ങയോ.
Oh, another one.
Tata.
പണ്ടൊക്കെ നമ്മൾ വൈകിട്ടാവുമ്പം ഒരു ഡയറി എഴുത്തുണ്ടല്ലോ, അതേപോലെയാണ് കേട്ടോ ഇപ്പം ഞാൻ എന്നും വീഡിയോ എടുക്കുന്നത്. എന്നും രാവിലെ എഴുന്നേൽക്കുക, വീഡിയോസ് എടുക്കുക, അന്ന് ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ ആക്കി വെക്കുക, വൈകിട്ടാവുമ്പം റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഈ ഡയറി എഴുതി വെക്കും പോലെയാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വെക്കുന്നത്. ശരിക്കും പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു റൊട്ടീനായി കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. എണീറ്റപ്പോൾ തന്നെ അമ്മ ദാ ചായ ഇട്ട് സിറ്റൗട്ടിൽ വന്നിരിപ്പുണ്ട്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അമ്മയ്ക്കും കൂടിയുള്ള ചായ ഇട്ട് ദാ സിറ്റൗട്ടിൽ വന്നിരിക്കുക കേട്ടോ. എന്നെ വിളിച്ചായിരുന്നു, ഞാൻ എഴുന്നേൽക്കാൻ ഇത്തിരി ലേറ്റായിപ്പോയി. അപ്പോൾ എഴുന്നേറ്റ് വന്ന് ചായ കുടിക്കുന്നത് നമ്മൾ സിറ്റൗട്ടിലിരുന്ന് കുടിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാട്ടോ. കാരണം ഞാൻ ദിവസവും ഇവിടെ ഇല്ലല്ലോ. എന്നും ഇരിക്കുന്ന സമയത്ത് പണ്ട് കല്യാണത്തിന് മുമ്പൊന്നും എനിക്ക് വലിയ സത്യം പറഞ്ഞാൽ വിലയൊന്നും ഇല്ലായിരുന്നു ഇങ്ങനെ ഇരിക്കാൻ. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പം വല്ലപ്പോഴും ഒരിക്കലല്ലേ വീട്ടിലോട്ട് വരത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ രാവിലെ തന്നെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. നീലൂട്ടൻ എന്നെക്കാട്ടി മുന്നേ എഴുന്നേറ്റു. എന്നെ അവനാണ് വിളിച്ചുണർത്തിയത് കേട്ടോ. സമയം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 8:30 എങ്ങാണ്ടായിട്ടുണ്ട്. കൃത്യം സമയം എനിക്ക് അറിയത്തില്ല. ഫോണ് കയ്യിലുണ്ട്, വീഡിയോ എടുക്കുകയാണെങ്കിൽ എനിക്ക് സമയം കറക്റ്റ് എത്ര മണിയായെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ നോക്കാറില്ല സമയം. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ പരിപാടികൾ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ഡേ ഇൻ my life ആയിട്ട് കൂട്ടാം. കാരണം ഇന്നത്തെ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു അതിഥിയെ കണ്ടു. അപ്പോൾ ഒരു കുഞ്ഞു കിളി വന്നു കേട്ടോ. നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്ത് ഈ മഞ്ഞ കളറിലെ ചെടി നിൽപ്പുണ്ട്, മഞ്ഞ കളറിലെ പൂ പിടിക്കുന്ന ചെടി നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തേൻ കുടിക്കാനായിട്ട് വന്ന കേട്ടോ. നമ്മൾ തെറ്റിപ്പൂവിന് തേൻ കുടിക്കത്തില്ലേ, അതേപോലെ ഇതിലും തേനുണ്ട്. അപ്പോൾ അത് കുടിക്കാനായിട്ടായിരുന്നു ആ കിളിക്കുഞ്ഞ് വന്നത്. നീലൂട്ടൻ അവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. വേണം വേണ്ട എന്നുള്ള രീതിയിൽ ചായ കുടിക്കുക കേട്ടോ. ഈ പടന്ന് കിടക്കുന്നതൊക്കെ അമ്മയുടെ ചെടിയാണ്. അമ്മയ്ക്ക് ചെടി കൃഷി, നമ്മുടെ പച്ചക്കറി കൃഷി, അതെല്ലാം അമ്മയ്ക്ക് ഹരമാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ചെടി നടീലെന്ന് പറയുന്നത്. അപ്പം നീലൂട്ടൻ ദാ കുപ്പിയിൽ തിരുവനന്തപുരത്തു നിന്ന് ഞങ്ങൾ വന്നപ്പം വെള്ളം കൊണ്ടുവന്ന കുപ്പിയായിരുന്നേ. അപ്പം ആ കുപ്പിയിൽ ചക്കക്കുരു എല്ലാം കൂടെ പറക്കിയിട്ട് വെച്ചേക്കുവാ കേട്ടോ. ഇടാനായിട്ട് എളുപ്പമായിരുന്നു, പക്ഷേ അതിപ്പോൾ എടുക്കാൻ ഭയങ്കര പാടായിട്ടിരിക്കും. അത് വരുന്നില്ല കേട്ടോ, എടുക്കാൻ പറ്റുന്നില്ല. ഇനി എടുക്കണമെങ്കിൽ ആ കുപ്പി എന്താ പറയുക, കട്ട് ചെയ്തിട്ടേ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ ആ ചക്കക്കുരു. അത് അവനെങ്ങനെങ്കിലും എടുക്കണം എന്നുള്ള ഇതിൽ നിൽക്കുക, പക്ഷെ എടുക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ അതും എടുക്കാനായിട്ട് നോക്കി, പറ്റുന്നില്ല. പിന്നെ അതവിടെ തന്നെ വെച്ച് ഇനിയിപ്പോൾ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോവാം, അങ്ങനെ ആ കുപ്പിയോടങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നിട്ട് എടുക്കുമ്പം പിന്നെ ആ കുപ്പി കട്ട് ചെയ്തിട്ട് നമുക്ക് കളയാമല്ലോ കുപ്പി. അപ്പോൾ ഇപ്പോഴേ അത് വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു.
ഓ ഓ അന്നാട് വേറെ അരെ അരികിലേ അന്നാട് അരികിലേ അന്നാട് അരികിലേ
ഉറച്ച് പാട്. പാട്. ഒരു പാട്ടൂടെ പാട്.
പന്നാറ് പോത്ത് പന്നാറ് പൂവേ നീലാതി ഓ ഓ അന്നാട് വേറെ വേറെ അരികിടേ മന്നാരു അരികിടേ മന്നാരു അരികിടേ മന്നാരു ബോധോ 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 ബോ.
അപ്പോൾ വെളിയിലാണ് നമ്മൾ ചോറ് വയ്ക്കുന്നത്. മഴയില്ലാത്ത സമയത്ത് വെളിയിലാണ് വെക്കുന്നത്, അല്ലെങ്കിൽ അകത്താണ് നമ്മൾ ചോറ് വയ്ക്കുന്നത്. അപ്പം അരി അടുപ്പത്തിട്ടിട്ട് ഞാനത് വേവിക്കാനായിട്ട് നിൽക്കുക. പിന്നെ കുറേ ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നുണ്ട്, വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അമ്മ മഴയുള്ള സമയത്ത് മാത്രമേ അകത്ത് തീ കത്തിക്കാനായിട്ട് സമ്മതിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ പുറത്ത് തന്നെ കത്തിക്കണമെന്നാണ് അമ്മ പറയുന്നത്. കറിയൊക്കെ ഗ്യാസിൽ വെച്ച് വയ്ക്കും. പിന്നെ ചോറ് വയ്ക്കുന്നത് നമ്മൾ വെളിയിലെ അടുപ്പിലാട്ടോ, മുറ്റത്തെ അടുപ്പിലാണ്. അപ്പോൾ അമ്മ കിടക്കുമായിരുന്നു. അമ്മ കിടക്കാനായിട്ട് നീലൂട്ടൻ സമ്മതിക്കുന്നേ ഇല്ലായിരുന്നു. ചെന്നിട്ട് എന്തൊക്കെയോ പറയുമായിരുന്നേ. അങ്ങനെ ഞാൻ ഈ ചതയ്ക്കുന്നത് നമ്മുടെ മീൻകറി വെക്കാനാട്ടോ. രാവിലെ അമ്മ ഇതുവഴി മീൻ കൊണ്ടുപോയപ്പം മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മത്തി, ചാള എന്നൊക്കെ പറയുന്നത് നെയ്മത്തിയാണ് കേട്ടോ. മത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് തക്കാളിയില്ല. അപ്പോൾ തക്കാളിക്കും പിന്നെ നമ്മളിന്ന് വൈകിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അരിയൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും പിന്നെ ഉണ്ണിയപ്പത്തിന് വേണ്ടുന്ന ബാക്കി സാധനങ്ങളെല്ലാം കൂടെ വാങ്ങിക്കാനായിട്ട് അമ്മയും നീലൂട്ടനും കൂടെ പോവാന്നേ. അപ്പം ഞാൻ ടാറ്റയൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുക. നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴിയാട്ടോ. നമ്മുടെ ഹോം ടൂർ കണ്ടവർക്ക് മനസ്സിലാവും നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴിയായത്. ഒരു 2 വീലർ വരാനുള്ള വഴിയേ ഉള്ളൂ കേട്ടോ, ബാക്കി വണ്ടിയൊന്നും വരത്തില്ല. പിന്നെ ദാ ഈ സാധനം, ഇതിനെ പറയുന്ന പേര് അമ്മ പറയുന്നത് ചമ്പളങ്ങ എന്നാട്ടോ. പക്ഷേ ഇത് ശരിക്കും ഇതിൻ്റെ പേര് ഇതാണെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ചമ്പളങ്ങ എന്നാണ് പറയുന്നത്. ഒരെണ്ണം ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ, നല്ല വലുതായിട്ടുണ്ട്. വിളഞ്ഞോന്ന് എനിക്കറിയത്തില്ല. എന്നാലും വിളയുമ്പം ഞാനിവിടെ കാണുമെന്ന് എനിക്കറിയത്തില്ല. പറിക്കുന്ന സമയത്തെ ഞാൻ ചിലപ്പോൾ തിരിച്ചു പോവുമായിരിക്കും. അപ്പോൾ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഈ തേങ്ങ സുശീലാമ്മയുടെ അവിടെ നിന്ന് തന്ന തേങ്ങ കേട്ടോ. ഇത്രയും വലിയ തേങ്ങ സുശീലാമ്മയുടെ അവിടുത്തെ വീട്ടിലെ തെങ്ങിലെ ഇത്രയും വലിയ തേങ്ങ ഞാൻ കണ്ടിട്ടുള്ളൂ. നല്ല വലിയ തേങ്ങയാണ്. അപ്പോൾ അകത്തും വലിയ തേങ്ങ കേട്ടോ. ചില തേങ്ങകളിലുണ്ടല്ലോ തൊണ്ട് വലുതും തേങ്ങ ചെറുതുമായിരിക്കും. പക്ഷേ ഇതങ്ങനല്ല, തൊണ്ട് വലുതാണെങ്കിലും അതിനുള്ളിലെ തേങ്ങ വലിയ തേങ്ങയായിരുന്നേ. നല്ല തേങ്ങയായിരുന്നു, അതിൻ്റെ വെള്ളവും കൊള്ളായിരുന്നു. അങ്ങനെ ഞാൻ കുറേ നാളിന് ശേഷം എന്താ തേങ്ങ പൊതിക്കും കേട്ടോ. ഇപ്പം ഇങ്ങനെ സ്റ്റെപ്പേലിരുന്ന് പൊതിക്കുന്നത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ നിലത്തിരുന്ന് പൊതിക്കുക, തറയിൽ വെറും തറയിലിരുന്ന് പൊതിക്കുകയാണെങ്കിൽ ഞാൻ കുറേ കിടന്ന് ശ്വാസം മുട്ടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പാടാണ് ഇപ്പം തേങ്ങ പൊതിക്കാനായിട്ട്. ഇത്തിരി വണ്ണമൊക്കെ വെച്ചത് കൊണ്ടായിരിക്കും തേങ്ങ പൊതിക്കാനും ഇരുന്ന് തറയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഇരുന്നിട്ട് എഴുന്നേൽക്കാനൊക്കെ ഭയങ്കര പാട്. എന്തോ ചെയ്യുക, പ്രായമായി പോയെന്നാണ് തോന്നുന്നത്. അങ്ങനെ തേങ്ങ പൊതിച്ചകത്ത് കൊണ്ടുവന്നിട്ട് പൊട്ടിച്ച് ആ വെള്ളം ഞാൻ തന്നെ കുടിച്ച് തീർക്കുമല്ല, കുറച്ച് ഞാൻ നീലൂട്ടന് വെച്ചിട്ടുണ്ട് കേട്ടോ. അവന് തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കുടിച്ചിട്ട് ബാക്കി നീലൂട്ടന്, കണ്ടില്ലേ ഏതോ വലിയ തേങ്ങ കേട്ടോ, നല്ല അടിപൊളി തേങ്ങയായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി വെള്ളം നീലൂട്ടന് വെച്ചിട്ടുണ്ട്. നീലൂട്ടൻ കടയിൽ പോയിട്ട് ക്ഷീണിച്ച് വരുമ്പം കുടിക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ച്. നമ്മുടെ ഇവിടുന്ന് മേളിലത്തെ കടയിൽ പോകാനായിട്ട് കുറച്ചധികം നടക്കണം കേട്ടോ. എന്താ ഒരു വലിയൊരു തേരിയുണ്ട്. ആ തേരി കയറി മേളിൽ ചെല്ലുമ്പോഴത്തേനും നമ്മൾ തളർന്നു പോകും. അതുകൊണ്ട് അവന് വരുമ്പം ക്ഷീണം മാറ്റാനായിട്ട് നമുക്ക് തേങ്ങ വെള്ളമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ തിരുമുന്നത് എന്തിനാ ശരിക്കും ഞാൻ ചക്ക വേവിക്കാനാട്ടോ. അപ്പോൾ അതിനെല്ലാം റെഡിയാക്കി ചക്ക വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു അവർ രണ്ടുപേരും പോയിട്ട് വരുന്നതിന് മുമ്പ്. അപ്പോൾ ഞാൻ കറിവേപ്പില എടുക്കാനായിട്ട് പോവാട്ടോ. കറിവേപ്പില ഞാൻ എടുക്കുന്നത് ഞാൻ ഇരിച്ചിരിച്ചെടുക്കുന്നില്ല. അമ്മ പറഞ്ഞിട്ടുള്ളത് ഇരിച്ചെടുത്തു കഴിഞ്ഞാൽ അമ്മ എന്നെ വഴക്ക് പറയുകയും ചെയ്യും കേട്ടോ. ഒടിച്ചെടുക്കണമെന്നേ, മണ്ടഭാഗം ഇത്തിരി നല്ല ഇതായിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഒടിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒടിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് ആ ഒടിച്ചെടുക്കുന്ന കമ്പിൽ നിന്ന് രണ്ടും മൂന്നും കതുപ്പായിട്ട് ഇങ്ങനെ ഇതേപോലെ രണ്ടും മൂന്നുമായിട്ട് കിളിച്ച് പൊട്ടി കിളിച്ച് വരുമെന്നാണ് അമ്മ പറയുന്നത്. ഇങ്ങനെ ഒടിച്ചെടുക്കണമെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. അങ്ങനെ കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചക്ക വേവിക്കാനായിട്ട് വെക്കാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും പിന്നെ തേങ്ങയും കൂടെ ചതച്ച് കുക്കറിലാണ് വയ്ക്കുന്നത്. തേങ്ങയും കൂടെ ചതച്ച് എല്ലാം റെഡിയാക്കിയിട്ട് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ രണ്ട് വിസിൽ വേണം കേട്ടോ. രണ്ട് വിസിൽ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുഴച്ചെടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെ റെഡിയാക്കി വെക്കുക ഭയങ്കര എളുപ്പമാണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അവർ രണ്ടുപേരും പോയിട്ട് വരുന്ന വരുമ്പോഴത്തേനും. അപ്പം മീൻകറി വെക്കാനുള്ള ഉള്ളിയും പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചു. അപ്പോൾ വരുമ്പോഴത്തേനും തക്കാളിയും കൊണ്ട് വരുമല്ലോ. അപ്പോൾ തക്കാളി എടുത്ത് പെട്ടെന്ന് അരിഞ്ഞിട്ട് നമുക്ക് മീൻകറിയും കൂടെ വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ട് ചക്ക വേവിച്ചതും ചോറും പിന്നെ നമ്മുടെ ചാള മീൻകറിയാട്ടോ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ പക്ഷെ ചോറെടുക്കത്തില്ല, എനിക്ക് ചക്ക കണ്ടു കഴിഞ്ഞാൽ ചക്ക മാത്രം മതി. കാരണം എപ്പോഴും കിട്ടാത്ത സാധനമല്ലേ. നമ്മുടെ ഇവിടെ ചക്ക സീസണായി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചക്ക കിട്ടും. പക്ഷേ അവിടെ ട്രിവാൻഡ്രത്ത് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ചക്ക ഉള്ള വീടുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടുള്ളത് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതൊക്കെ കേട്ടോ. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായി, ചക്ക കാശ് കൊടുത്ത് വാങ്ങിക്കുന്നു. പിന്നെ നമ്മുടെ ഈ വാഴക്കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പ്, ഓമയ്ക്ക, ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നി. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ അതൊന്നും കാശ് കൊടുത്ത് നമ്മൾ വീട്ടിൽ വാങ്ങിക്കാത്തത് കൊണ്ടായിരിക്കും എനിക്ക് അവിടെ ചെന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ അമ്പരന്ന് പോയി കേട്ടോ. പിന്നെ ഇപ്പം അതൊക്കെ ശീലമായി, നമ്മളവിടെ കുറേ നാൾ ജീവിച്ചത് കൊണ്ട് അവിടുത്തെ ശീലങ്ങളൊക്കെ ആയി കേട്ടോ, എല്ലാം ഓക്കെ ആയി. അങ്ങനെ നമ്മുടെ ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. അതിനെ ഇനി കുഴച്ചെടുക്കണം. അമ്മയുടെ തുടുപ്പാണ് കേട്ടോ. നമ്മുടെ ഈ ഓലമടൽ വെട്ടിയെടുത്ത് അത് എങ്ങനെയൊക്കെയോ വെട്ടിയെടുക്കുന്ന തുടുപ്പ് എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ. എനിക്കും ഒരു തുടുപ്പമ്മ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പറഞ്ഞ് വേണ്ടെന്ന്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ ഈ തവിയുണ്ടല്ലോ, നമ്മുടെ ചട്ടുകം പോലിരിക്കുന്ന തടിത്തവി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ഈ ചക്കയും ചീനിയൊക്കെ കുഴയ്ക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കാണുന്ന ഒരു സൈസ് കിളിയാണ് ദാ ഈ കാണുന്നത് കേട്ടോ. ഞാനതിനെ കരിയിലക്കിളി എന്നാണ് പറയുന്നത്. ഞങ്ങൾ കൂടുതലും ഞാൻ കരിയിലക്കിളി എന്നാണ് പറയുന്നത്. പിന്നെ എന്തോ പന്നിപ്പുള്ളോ അങ്ങനെ എന്തോ ഒരു പേരും ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യും കേട്ടോ ഈ കിളിയുടെ പേരെന്താണെന്ന്. ഇഷ്ടം പോലുണ്ട് നമ്മുടെ ഇവിടെ. ദാ ഈ ആ മതിലൊക്കെ കെട്ടുന്നതിന് മുമ്പ്, ഓടയൊക്കെ കെട്ടുന്നതിന് മുമ്പ് ചാലിങ്ങനെ വെറുതെ ചാലൊഴുകുമായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് തെളിഞ്ഞ വെള്ളമായിരിക്കുമല്ലോ, ആ വെള്ളത്തിൽ വന്ന് കുളിക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഈ ഒരു കിളി നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം അതിൻ്റെ ഒരു ഓർമ്മ, അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ അവിടെ ഉണ്ട്, എന്നാലും ഇവിടെ വെച്ച് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അപ്പം നീലൂട്ടൻ വന്നിട്ടുണ്ട്. നീലൂട്ടൻ പോയിട്ട് വന്നപ്പോഴത്തേനും ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു കാറും വാങ്ങിച്ചുകൊണ്ടൊക്കെ ആൾ വന്നേക്കുന്നത്. കാറിന് 50 രൂപയാണെന്നാണ് തോന്നുന്നു അമ്മ പറഞ്ഞത്. അങ്ങനെ കാറും വാങ്ങിച്ച് അവൻ തന്നെ പോയി എടുത്തതാണ് കേട്ടോ. അപ്പം പിന്നെ അതും കൂടി ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്നെ കാണിക്കാനായിട്ട് വരും കേട്ടോ കാറ്. അപ്പം അമ്മ വന്നപ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് മീൻകറിയാക്കി മീനിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. നമ്മുടെ മീൻകറിയും റെഡിയായി. ഇനിയിപ്പോൾ അത് മീനൊന്ന് വെന്ത് ഒന്ന് സെറ്റായാൽ മതി. അങ്ങനെ നമ്മൾ ചക്കയും മീനും കൂടെ കഴിച്ചിട്ട് നമ്മുടെ നീലൂട്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. നീലൂട്ടൻ്റെ ഊഞ്ഞാലാട്ടോ ഇത്. സാരി എടുത്ത് ജനലേ രണ്ടിലേലും കെട്ടിയിട്ട് ഇപ്പം ഇതിലാണ് ആൾ. എപ്പോഴും കിടക്കത്തൊന്നുമില്ല, പിന്നെ ഇപ്പം കിടന്നപ്പോൾ അങ്ങ് ഉറങ്ങി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ദാ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഉണ്ണിയപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പാത്രം പുതിയതായിട്ട് ഇവിടെ അമ്മ വാങ്ങിച്ചതാണേ. അപ്പോൾ അമ്മ പറഞ്ഞ് നമുക്കൊരു ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി സമയമുണ്ട്, അതുകൊണ്ട് പിന്നെ അമ്മയും വീട്ടിലുണ്ടല്ലോ, അമ്മയ്ക്ക് ഇന്ന് ജോലിക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ സെറ്റായി വന്നു കേട്ടോ, അടിപൊളിയായി, ഫ്ലോപ്പൊന്നും ആയില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കുവാണെന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. കാരണം ഈ എണ്ണ ഒഴിച്ചത് കൂടി പോയായിരുന്നു, എണ്ണ ഇത്രയും വേണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേ ഉള്ളൂ ഒരു എന്താ പറയുക മിസ്റ്റേക്ക് പറ്റിയതായിട്ട്, മിസ്റ്റേക്കെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഉണ്ണിയപ്പം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, മാവ് റെഡിയാക്കുന്നത് കറക്റ്റായിരിക്കുമോ അല്ലേ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി എനിക്ക് കേട്ടോ ഉണ്ണിയപ്പം. പിന്നെ അതിൻ്റെ ഷേപ്പൊക്കെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അത് ഫസ്റ്റ് ടൈം എടുക്കുന്നതല്ലേ, ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ നല്ല നല്ല രുചിയായിരുന്നു കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, നീലൂട്ടനും ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ഉണ്ണിയപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ മധുരമുള്ള സാധനങ്ങളോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. എനിക്ക് വല്ല എരിയുള്ള ഇതുപോലെ ചക്കയോ ചീനിയോ, ചക്കയും ചീനിയും മീൻകറിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എനിക്കിഷ്ടം. ഈ മധുരമുള്ള ഇങ്ങനത്തെ ഉണ്ണിയപ്പം, നെയ്യപ്പം, ബോണ്ട അങ്ങനത്തെ സാധനങ്ങളോട് അമിതമായിട്ടുള്ള ഒരു കൊതിയൊന്നുമില്ല എനിക്ക്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പണ്ടേ അങ്ങനെ തന്നെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, മുട്ടായി ഇഷ്ടമല്ല, അങ്ങനത്തെ സാധനമൊന്നും ഇഷ്ടമല്ല. അപ്പം ഇത് പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കാനായിട്ട് അത് സക്സസ് ആവുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഉണ്ടാക്കി ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനധികമൊന്നും കഴിക്കത്തില്ല. പിന്നെ പാത്രം കണ്ടപ്പം ഒന്നുണ്ടാക്കി നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പം മഴയൊന്ന് ചെറുതായിട്ട് ചാറിയിട്ടുണ്ട് കേട്ടോ. ചാറി കഴിഞ്ഞപ്പോഴത്തേനും അമ്മ ദാ മുറ്റമൊക്കെ തൂക്കുകയാണേ. 5, 5:30 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അമ്മ മുറ്റം തൂത്ത് ഇതാ പോച്ചയൊക്കെ കുറേശ്ശെ കുറേശ്ശെ അമ്മ ദിവസവും മുറ്റം തൂക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെയൊക്കെ പോച്ച പറിക്കുക. അപ്പം പോച്ചയൊക്കെ പറിച്ച് മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കുമായിരുന്നു കേട്ടോ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ്. അപ്പം അവിടെ എല്ലാം ഫ്രണ്ടെല്ലാം അമ്മ അങ്ങ് ക്ലീനാക്കി.
ഇനിയിപ്പോൾ അമ്മ കുളിച്ചിട്ട് പോയി വിളക്കൊക്കെ കത്തിക്കുക. ഇന്ന് ഞാൻ ഉണ്ണിയപ്പത്തിൽ ഉള്ള ഡ്യൂട്ടിയിലായതുകൊണ്ട് അമ്മ വിളക്ക് കത്തിക്കുമെന്ന്, ഇല്ലെങ്കിൽ ഞാനായിരിക്കും കത്തിക്കുന്നത്. ഞാൻ ഉള്ള ദിവസം ഞാനായിരിക്കും കത്തിക്കുന്നത് കേട്ടോ. വല്ലപ്പോഴും ചില ദിവസം അമ്മ തന്നെ ആയിരിക്കും കത്തിക്കുന്നത്. അങ്ങനെ അമ്മ ചായ ഇട്ടോന്നിപ്പോൾ ചോദിക്കും കേട്ടോ. ഞാൻ ചായ ഇട്ടില്ല, ഉണ്ണിയപ്പം ഉണ്ടാക്കി തീർന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് ഉണ്ണിയപ്പം എല്ലാം റെഡിയാക്കി. നമ്മുടെ ഉണ്ണിയപ്പം ദാ ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ 1.5 നാഴി പച്ചരിയായിരുന്നു എടുത്തത്. പിന്നെ അതിന് ശർക്കര, പഴം അതെല്ലാം വന്നപ്പോഴത്തേനും ദാ ഇത്രയും ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. ഒരു 3 എണ്ണം എടുത്ത് നീലൂട്ടന് കൊടുത്തു. അപ്പോൾ ബാക്കി നമുക്ക് ഇത്രയും ഉണ്ണിയപ്പം ഇരിപ്പുണ്ട്. ഇത് നാളെ മറ്റന്നാൾ അതിൻ്റെ പിറ്റേന്നൊക്കെ ആയിട്ട് എല്ലാവരും കഴിച്ചോട്ടെ. ഞാൻ കഴിക്കത്തില്ല, എനിക്കിങ്ങനെ ഉണ്ടാക്കാൻ മാത്രമേ ഇഷ്ടമുള്ളൂ, കഴിക്കാൻ ഇഷ്ടമല്ലേ മധുരമുള്ള സാധനങ്ങൾ. പിന്നെ ഇപ്പം എങ്ങനെ ഉണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്നറിയാനായിട്ട് ഇപ്പോൾ ഒരെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് ഉണ്ണിയപ്പം. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ ഇതിനെക്കാട്ടി മികച്ച രീതിയിൽ ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹം കേട്ടോ. ഇനിയിപ്പം ഇപ്പോഴൊന്നും നടക്കത്തില്ല. ഇനിയിപ്പം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു പോകും. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കുകയും ചെയ്തേ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം. പിന്നെ കടയിൽ നിന്ന് നമ്മൾ ചിലയിടത്ത് നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തിലെ ഉണ്ണിയപ്പമാണ് the best ഉണ്ണിയപ്പം കേട്ടോ. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ പോയി നേരെ കുളിച്ചു. കുളിച്ച് കഴിഞ്ഞിട്ട് അമ്മ ചായയൊക്കെ ഇട്ട് തന്നായിരുന്നു. അമ്മയായിരുന്നു ഇന്ന് ചായ ഇട്ടത് കേട്ടോ, ഞാനിട്ടില്ലായിരുന്നു. നീലൂട്ടനെയും കുളിപ്പിച്ചു. നീലൂട്ടനെ മേലൊക്കെ ഒന്ന് കഴുകി ഞാനും പോയി കുളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബായ്.